ഇയാളുടെ ഗുരുവായിട്ടുള്ള കാനം രാജേന്ദ്രൻ ചെയ്തതുപോലെ എല്ലാ സമയത്തും എല്ലാ വിഷയങ്ങളിലും സി പി എമ്മിൻ്റെ താല്പര്യങ്ങളാണ് ഇയാൾ സംരക്ഷിച്ചു പോകുന്നത് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സി പി എം വല്ലാത്ത രീതിയിൽ താഴോട്ട് പോകുമ്പോഴത്തേക്ക് കെട്ടുപിണഞ്ഞ് കിടക്കുന്ന സി പി ഐയും തങ്ങളുടേതല്ലാത്ത കാരണം കൊണ്ടും സി പി എമ്മിനുണ്ടായിട്ടുള്ള ഈ ഈ ഈ ജനരോഷത്തിൻ്റെയും പാപഭാരം അവരും കൂടെ ഏറ്റെടുക്കേണ്ടി, ഇയാൾ സി പി എമ്മിൻ്റെ താല്പര്യമാണോ സംരക്ഷിക്കുന്നത് എന്നുള്ളൊരു സംശയം പോലും എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ഏറ്റെടുത്ത്
ഈ ബിനോയ് വിശ്വം യാതൊരു ഉളുപ്പുമില്ലാതെ സുനീറിന് കൊടുക്കുന്നു.
സുനീറിന് കൊടുക്കുന്നു.
ഈ സുനീറാണ് ഇപ്പോഴത്തെ ബിനോയ് വിശ്വത്തിൻ്റെ ഈ ഒരു കയ്യാള്, ഒരു ക്രോണി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാനം രാജേന്ദ്രൻ രോഗബാധിതനായി കിടക്കുമ്പോൾ ഏ പിന്നെ ബിനോയ് വിശ്വം സെക്രട്ടറി ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചേർന്ന രീതിയില്ല.
രീതിയല്ല
ഇയാൾ അധികാരം ഏറ്റെടുത്ത സമയം മുതൽ തന്നെ ഇയാൾ സി പി എമ്മിൻ്റെ താല്പര്യങ്ങളാണ് സംരക്ഷിക്കുന്നതാണ് നിരന്തരമായി നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. മര്യാദയ്ക്ക് മാറ്റിക്കോണം, അല്ലെങ്കിൽ ഞങ്ങൾ രാഷ്ട്രീയമായിട്ടുള്ള നിലപാടെടുക്കും എന്ന് പറഞ്ഞ് മപ്പടിച്ച് നിൽക്കുന്നതിന് പകരം ഇയാൾ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പോലും പറയാത്തൊരു വിശ്വസ്ത വിനീത വിധേയത്വമാണ് ഇയാൾ പിന്നെ പിന്നെ പിണറായി വിജയനോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം. Binoy Viswam C P I സംസ്ഥാന സെക്രട്ടറിയായി വന്നതോടെ ഒരുപാട് പ്രതീക്ഷയിലായിരുന്നു ജനങ്ങളും പ്രവർത്തകരുമൊക്കെ. എന്നാൽ ഇന്ന് സ്ഥിതി മാറിയിരിക്കുകയാണ്. കാരണം പിണറായി വിജയൻ്റെ ഒരു വിനീത വിധേയ ദാസനായി അദ്ദേഹത്തിൻ്റെ കാൽക്കീഴിൽ സാഷ്ടാംഗം പ്രണമിച്ച് കിടക്കുന്നൊരവസ്ഥയിലാണിപ്പോൾ ബിനോയ് വിശ്വം. എങ്ങനെ ഒരു സഖാവിന്, ഒരു കമ്മ്യൂണിസ്റ്റുകാരന് ഇങ്ങനെ അധപതിക്കാൻ സാധിക്കും?
ഇത് സംബന്ധിച്ച് എൻ്റെ ഒരു പ്രധാനപ്പെട്ട സംശയം, ഈ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ബിനോയ് വിശ്വം ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത് എന്നുള്ളതാണ്. എനിക്കിപ്പം വന്ന് വന്ന അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നത് ഇയാൾ സി പി എമ്മിൻ്റെ താല്പര്യമാണോ സംരക്ഷിക്കുന്നത് എന്നുള്ളൊരു സംശയം പോലും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോൾ ഇന്നലെ അയാൾ നടത്തിയ ഒരു ഒരു പ്രതികരണത്തിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ. അപ്പം നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണെങ്കിലും വീണ്ടും വീണ്ടും നമ്മൾ പറയാതെ വയ്യ, ചെറിയൊരു പാർട്ടിയാണെങ്കിലും പാല് പോലെ പരിശുദ്ധമായൊരു പ്രത്യയശാസ്ത്രമുള്ളൊരു പാർട്ടിയായിരുന്നു. വളരെ ജനകീയരും ബുദ്ധിമാന്മാരുമായിട്ടുള്ള ഒരുപാട് നേതാക്കന്മാർ ഈ ഈ ബിനോയ് വിശ്വം ഇരുന്ന കസേരയിൽ ഇരുന്നിട്ടുണ്ട്. ഇപ്പോൾ കാരണം രാജേന്ദ്രനെ ഞാൻ അതിനകത്ത് കൂട്ടുന്നില്ല, പക്ഷേ അതിൻ്റെ പുറകോട്ട് നോക്കുമ്പോൾ അതിൻ്റെ വിശദാംശങ്ങളെ നമ്മൾ പോകേണ്ട കാര്യം. ആ പാർട്ടിയുടെ ഒരു നേതാക്കന്മാർക്കെതിരെയും ഈ പറഞ്ഞതുപോലെ കാര്യമായിട്ടുള്ള ആരോപണങ്ങളോ അഴിമതി ആരോപണങ്ങളോ സ്ത്രീ വിഷയങ്ങളോ ഇതൊന്നും വന്നിട്ടില്ല. സി പി എം നേരിട്ടിട്ടുള്ള പ്രതിസന്ധിയായിട്ട് ബന്ധപ്പെട്ട് നോക്കിയാൽ ഒരു കാലത്തും അവരുടെ ഒരു നേതാക്കന്മാർക്കെതിരെ മന്ത്രിമാർക്കെതിരെ ഒരു ആരോപണം വരികയോ അങ്ങനെ ഒരു സംശയത്തിന് നിഴൽ നിന്നില്ല.
ഉണ്ടായിട്ടില്ല.
പിന്നെ എന്തെങ്കിലുമൊക്കെ സംശയത്തിന് നിഴൽ തന്നിട്ടുണ്ടെങ്കിൽ അത് അവസാനം കാലത്ത് കാനൻ രാജേന്ദ്രനായിരുന്നു.
അതെ,
മനസ്സിലായി. ഈ ബിനോയ് വിശ്വം ശരിക്കും സെക്രട്ടറിയായി വന്നത് തന്നെ ആ വഴി തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചേർന്നതായിരുന്നില്ല എന്നുള്ളത് നമ്മൾ കാണും. ഒരു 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 കോൺഗ്രസ്, കേരള കോൺഗ്രസ് രീതിയിലായിരുന്നു അയാളുടെ സ്ഥാനാരോഹണം തന്നെ. ഇപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ടി എം ജേക്കബ് മരിക്കാൻ കിടന്നപ്പോൾ ടി എം ജേക്കബ് കോൺഗ്രസ്സുകാരെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ മകനെ മന്ത്രിയാ മന്ത്രിയാക്കണം, ചെയർമാനാക്കണം.
ചെയർമാൻ മന്ത്രിയാണ്
മനസ്സിലായോ? അതുപോലെ തന്നെ ബാലകൃഷ്ണപിള്ള. ഏതാണ്ട് അതിന് സമാനമായിട്ടാണ് കാനൻ രാജേന്ദ്രൻ രോഗബാധിതനായി കിടക്കുമ്പോൾ പിന്നെ ബിനോയ് വിശ്വം സെക്രട്ടറി ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചേർന്ന രീതിയില്ല.
രീതിയല്ല,
അത് സംബന്ധിച്ച് അതിനകത്ത് വിവാദമൊക്കെ ഉണ്ടെങ്കിലും ഏതാണ്ട് അങ്ങനെയാണ് അയാളുടെ വരവ് തന്നെ. ആ വന്ന സമയം മുതൽ നമ്മൾ കാണുന്നത് ഇയാൾ നിരന്തരമായി ഇയാളുടെ ഗുരുവായിട്ടുള്ള കാനൻ രാജേന്ദ്രൻ ചെയ്തതുപോലെ എല്ലാ സമയത്തും എല്ലാ വിഷയങ്ങളിലും സി പി എമ്മിൻ്റെ താല്പര്യങ്ങളാണ് ഇയാൾ സംരക്ഷിച്ചു പോകുന്നത് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിൽ നമുക്ക് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കാനൻ രാജേന്ദ്രൻ സി പി എമ്മിൻ്റെ താല്പര്യം സംരക്ഷിച്ചു പറഞ്ഞാൽ കാനൻ രാജേന്ദ്രൻ്റെ എന്തോ അഴിമതി കേസുകളോ അയാളുടെ എന്തോ മകൻ്റെ വിഷയങ്ങളോ ഒക്കെ പിണറായി പൊക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ കാനൻ രാജേന്ദ്രനെ കുറിച്ച് കേട്ടത്. ആ അർത്ഥത്തിൽ നോക്കിയാൽ അങ്ങനെ ഒരു ആരോപണ വിധേയനായിട്ടുള്ള ഒരാളായിട്ടൊന്നും നമ്മൾ ബിനോയ് വിശ്വത്തെ കണ്ടിരുന്നില്ല.
കണ്ടിരുന്നില്ല.
മനസ്സിലായി? എന്ന് മാത്രമല്ല, ബിനോയ് വിശ്വത്തെക്കുറിച്ച് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നൊരു ധാരണ പ്രകാരം അയാൾ സി പി എമ്മിനെ ഈ പറഞ്ഞ പോലെ ശരി സി പി ഐയെ ശരിയായിട്ടുള്ളൊരു പാതയിലേക്ക് കൊണ്ടുവരികയും അതിനെ വളർത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തുകയും ചെയ്യും എന്നാണ് നമ്മൾ വിചാരിച്ചത്. നമുക്കറിയാം, ഇപ്പോൾ അച്യുതാനന്ദ മന്ത്രിസഭയുടെ കാര്യത്ത് കാലത്ത് അയാൾ വനമന്ത്രിയായിരുന്നു. പരിസ്ഥിതിയുടെ മേഖലയിലൊക്കെ പരിസ്ഥിതി പ്രശ്നങ്ങളോടൊക്കെ വളരെ ഈ പറഞ്ഞതുപോലെ സഹതാപപൂർണ്ണമായിട്ടുള്ളൊരു സമീപനമുള്ള ഒരു ബുദ്ധിജീവി അല്ലേ എന്നുള്ളൊരു ഇതാണ്.
ഒരു അതെ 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 അതെ
പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ കണ്ടതെന്താ, ഇയാൾ അധികാരം ഏറ്റെടുത്ത സമയം മുതൽ തന്നെ ഇയാൾ സി പി എമ്മിൻ്റെ താല്പര്യങ്ങളാണ് സംരക്ഷിക്കുന്നതാണ് നിരന്തരമായി നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എപ്പോഴാണ് വന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയമായ പരാജയം സി പി എമ്മിനുണ്ടായി. ആ സി പി എമ്മിന് ദയനീയമായിട്ടുള്ള പരാജയം ഉണ്ടായ സമയത്ത് സി പി എമ്മിൻ്റെ പോലും എല്ലാ ജില്ലാ കമ്മിറ്റികളും പിണറായി വിജയനെ അടിമുടി, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ, അയാളെ വിമർശിക്കുകയായിരുന്നു. സി പി ഐയുടെ ജില്ലാ കമ്മിറ്റികളും അയാളെ അതിഭീകരമായിട്ട് വിമർശിച്ചു. പക്ഷേ അതിൽ നിന്നെല്ലാം വിരുദ്ധമായി ആ വിമർശനങ്ങൾ ഇയാൾ ഏൽക്കുന്ന സമയത്തും അയാൾ അയാളുടെ തെറ്റായ നയങ്ങളും സി പി എമ്മിൻ്റെ തെറ്റായ നയങ്ങളും ഉയർത്തി കാണിക്കുക എന്നുള്ള ഒരു ധർമ്മത്തിൽ നിന്ന് മാറി അയാളെ ബിനോയ് വിശ്വം ന്യായീകരിക്കുന്നതാണ് നമ്മൾ കണ്ടത്. നമ്മളാകപ്പാടെ സ്തംഭിച്ചു പോയി.
അതെ അതെ
മനസ്സിലായോ? എന്നിട്ട് എന്താ ചെയ്തതെന്നറിയാമോ? എന്നിട്ട് അവിടെയും അയാളെ ചേർത്ത് പിണറായിയെ ചേർത്ത് പിടിച്ച് അയാളെ ആരോപണങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തുകയും വിമർശനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തിട്ട് പിണറായി വിജയൻ എന്ത് ചെയ്തു? പിണറായി വിജയൻ ഈ വിമർശനങ്ങൾ സി പി ഐയുടെ ഭാഗത്തുനിന്ന് ശക്തമായി ഉയരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ സമയത്ത് ഒരു രാജ്യസഭാ സീറ്റിൻ്റെ പ്രശ്നം വന്നപ്പോൾ അയാൾ എന്ത് ചെയ്തു? സി പി ഐക്ക് ഒരു സീറ്റ് കൊടുക്കുക. മനസ്സിലായോ? അപ്പോൾ പിണറായി പിന്നെ ബിനോയ് വിശ്വം എന്ത് ചെയ്തു? ഈ വിമർശനങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ആ സീറ്റ് അങ്ങ് സ്വീകരിച്ചു.
അതങ്ങ് സ്വീകരിച്ചു,
മനസ്സിലായോ? എന്നിട്ട് അയാൾ വന്നിട്ട് പറഞ്ഞു, കണ്ടോ നമ്മൾ സി പി എമ്മായിട്ടുള്ള നമ്മുടെ നല്ല ബന്ധം കണ്ടോ, ആ നല്ല ബന്ധത്തിൻ്റെ ഭാഗമായി ഒരു സീറ്റ് കൂടി എനിക്ക് കിട്ടിയില്ലേ എന്ന് അയാൾ ചോദിച്ചു.
കിട്ടിയിരിക്കുന്നു.
അപ്പോൾ ആ ചോദ്യത്തിൽ തന്നെയുള്ള ഏറ്റവും വലിയൊരു അപക്വമായിട്ടുള്ളൊരു രീതി എന്താണ്? ഈ സുമേഷ്, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നം, സി പി എമ്മിനുണ്ടാകുന്ന ഈ പറഞ്ഞ പോലെ അതിഭീകരമായിട്ടുള്ള തകർച്ച യഥാർത്ഥത്തിൽ സി പി ഐയെയും വെള്ളത്തിലേക്ക് മുക്കിക്കളയുകയാണ് എന്നുള്ള ബോധ്യം സി പി ഐയുടെ അണികൾക്കും സി പി ഐയുടെ ഭൂരിപക്ഷം നേതാക്കന്മാർക്കും ഉണ്ട്. ഏഹ് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ നോക്കൂ, ഏറ്റവും കൂടുതൽ വിമർശനം സി പി എം ആണ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത് ഏറ്റുകൊണ്ടിരിക്കുന്നത്. സി പി ഐക്കാർക്കെതിരെ ഒരു മന്ത്രിമാർക്കെതിരെ ഒരു ആരോപണമൊന്നുമില്ല. സി പി എം വല്ലാത്ത രീതിയിൽ താഴോട്ട് പോവുകയാണ്. സി പി എം വല്ലാത്ത രീതിയിൽ താഴോട്ട് പോകുമ്പോഴത്തേക്ക് കെട്ടുപിണഞ്ഞ് കിടക്കുന്ന സി പി ഐയും തങ്ങളുടേതല്ലാത്ത കാരണം കൊണ്ടും സി പി എമ്മിനുണ്ടായിട്ടുള്ള ഈ ഈ ഈ ജനരോഷത്തിൻ്റെയും പാപഭാരം അവരും കൂടെ ഏറ്റെടുക്കേണ്ടി.
ഏറ്റെടു ഏറ്റെടുക്കുകയാണ്. അതെ,
ഇതുകൊണ്ടാണ് സി പി ഐയുടെ പിന്നെ പിന്നെ അണികളും സി പി ഐയുടെ നേതാക്കന്മാരും സി പി എമ്മിനെ വിമർശിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്, അതാണ് നമ്മുടെ നിലനിൽപ്പിനുള്ള ഏറ്റവും നല്ലൊരു ഒറ്റമൂലി എന്ന് അവർ പറയുന്നത്. മനസ്സിലായി? ഇതാണ് യഥാർത്ഥത്തിൽ വെളിയം ഭാർഗവൻ്റെ കാലത്തും സി കെ ചന്ദ്രപ്പൻ്റെ കാലത്തും ഒക്കെ എടുത്തിരുന്ന സമീപനം അതായിരുന്നു. കാരണം ആ സമീപനത്തിലൂടെ മാത്രമേ സി പി ഐക്ക് വ്യത്യസ്തമായി ഒരു ഐഡന്റിറ്റി വെച്ചിട്ട് അവർക്ക് വളരാൻ കഴിയൂ. മനസ്സിലായി? പക്ഷെ അത് മനസ്സിലാകാതെ സി പി എമ്മിനോടൊപ്പം നിൽക്കുന്ന ഒരു സമീപനമാണ് ഇയാൾ എടുത്തുകൊണ്ടിരുന്നത്. എന്നിട്ട് ഇയാൾ എന്ത് ചെയ്തു? അയാൾ സി പി എമ്മിൻ്റെ കയ്യിൽ നിന്ന് ഒരു ലോക്സഭാ സീറ്റ് വാങ്ങിച്ചു.
സീറ്റ്
വാങ്ങിച്ചിട്ട് അത് സി പി എമ്മിൽ നിന്ന് ഞാനൊരു സീറ്റ് വാങ്ങിച്ചില്ലേ, അത് വലിയ സംഭവമല്ലേ എന്നൊക്കെ അയാൾ പറഞ്ഞു. എന്നിട്ട് വാങ്ങിച്ച ഇയാൾ എന്താ ചെയ്തത്? ഇയാളുടെ ഒരു ഏഴാം കൂലിയായിട്ടുള്ള ഒരുത്തൻ അതിനകത്തുണ്ട്. അയാളുടെ അവൻ്റെ പേരാണ് പി പി സുനീർ. ഈ പി പി സുനീറിനെ കുറിച്ചിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം സംസാരി അന്വേഷിച്ചു.
പി പി
അന്വേഷിച്ചപ്പോൾ ഈ മലബാർ മേഖലയിൽ സി പി ഐക്ക് ഒരു നേതാവുണ്ടായിരുന്നു, പി റഹ്മത്തുള്ള. അയാളെന്തോ മലപ്പുറം ജില്ലാ സെക്രട്ടറി ഒക്കെ ആയിരുന്നു. എന്നുവെച്ചാൽ മലപ്പുറത്തു നിന്നുള്ള ഈ മലബാറിൽ നിന്നുള്ളൊരു മുസ്ലിം നേതാവായിരുന്നു പി റഹ്മത്ത്. അയാൾ കുറേ കാലം കഴിഞ്ഞപ്പം അയാൾ വയനാട് പിന്നെ ലോക്സഭാ സ്ഥാനാർത്ഥിയായിട്ടൊക്കെ മത്സരിച്ചിട്ടുണ്ട്. അയാൾ എന്ത് ചെയ്തു? കുറേ കഴിഞ്ഞപ്പോൾ മുസ്ലിം ലീഗിൽ നിന്ന് പോയി. മുസ്ലിം ലീഗിലേക്ക് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവിടുന്ന് വന്ന ഒരു നേതാവാണ് പി പി സുനീർ. ഒരു കഴിവുമില്ലാത്ത ഒരാളാണ് എന്നാണ് ഞാൻ കേട്ടത്. അയാൾ പിന്നീട് വയനാട് സീറ്റിലേക്കൊക്കെ മത്സരിച്ചു. പിന്നീട് നമ്മൾ കാണുന്നത് മീറ്റിയോറിക് റൈസാണ്. അയാൾ ഈ കാനൻ രാജേന്ദ്രന്റെ പിടിച്ചുപോപ്പുകാരനായിരുന്നു എന്നാണ് ഞാനിപ്പോൾ കേൾക്കുന്നത്. കാരണം ഇത്തിരി പൈസ ഇടപാടുകൾ കാര്യങ്ങൾ ഒക്കെ അയാൾക്കെതിരായിട്ട് ആരോപണങ്ങളുണ്ട്. ഗൾഫിൽ നിന്ന് പണം പിരിക്കൽ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങൾ അയാൾക്കെതിരെയുണ്ട്. അയാൾ അവിടുന്ന് മത്സരിച്ച അയാൾ പൊടുന്നനെ തന്നെ അയാൾ സി പി എമ്മിൻ്റെ സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിലേക്ക് വരുന്നു. എക്സിക്യൂട്ടീവിലേക്ക് വരുന്ന അയാൾ എന്ത് ചെയ്യുന്നു? കാലതാമസമില്ലാതെ തന്നെ അസിസ്റ്റന്റ് സെക്രട്ടറി ആവുന്നു. ഇതൊക്കെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് വരുന്നത്.
പെട്ടെന്ന് പെട്ടെന്ന്
എനിക്കതൊരു മൂന്നാല് വർഷം കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. വരുന്നു, അസിസ്റ്റന്റ് സെക്രട്ടറി ആവുന്നു. C P I C P എമ്മിൽ നിന്ന് വാങ്ങിയ ഈ ഈ രാജ്യസഭാ സീറ്റ് ഈ ബിനോയ് വിശ്വം യാതൊരു ഉളുപ്പുമില്ലാതെ സുനീറിന് കൊടുക്കുന്നു.
സുനീറിന് കൊടുക്കുന്നു,
ഈ സുനീറാണ് ഇപ്പോഴത്തെ ബിനോയ് വിശ്വത്തിൻ്റെ ഈ ഒരു കയ്യാള്, ഒരു ക്രോണി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സുനീർ പറഞ്ഞ വഴിയിൽ കൂടെയാണ് പിന്നെ ഇയാൾ പോകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ബിനോയ് വിശ്വം പോകുന്നു,
ബിനോയ് വിശ്വം പോകുന്നത്. ഈ പി പി സുനീറൊക്കെ P P Suneer P P സുനീറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം ഒരുപാട് നേതാക്കന്മാരെ അയാളെക്കാൾ സീനിയറായിട്ടുണ്ട് പാർട്ടിക്കകത്ത്. കെ പി രാജേന്ദ്രൻ സീനിയറാണ്, മുല്ലക്കര രത്നാകരൻ സീനിയറാണ്, സി എൻ ചന്ദ്രൻ, അങ്ങനെ ഒരുപാട് സീനിയർ നേതാക്കന്മാർ, സി ദിവാകരൻ, അതുപോലെ കെ പ്രകാശ് ബാബു.
സി ദിവാകരനുണ്ട്,
സി ഈ കെ പ്രകാശ് ബാബു എന്ന് പറഞ്ഞ നേതാവിനെ നമ്മൾ പിന്തുണയ്ക്കുന്നത് എന്തുകൊണ്ടാണ്?
പ്രകാശ് ബാബു. അതെ,
അയാൾക്ക് ആ പാർട്ടിയെ നയിക്കാനുള്ള ഇച്ഛാശക്തിയും ആർജവും ഒരു ബൗദ്ധികമായിട്ടുള്ള ഒരു ഇതും ആ പാർട്ടിക്ക് ദിശ അ- അങ്ങനെയുള്ള ഒരു കഴിവ് അയാൾക്കുണ്ട് എന്ന് ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിലാണ് നമ്മൾ അയാളെ പിന്തുണയ്ക്കുന്നത്.
പിന്തുണയ്ക്കുന്നത്.
മനസ്സിലായി? അല്ലാതെ ബിനോയ് വിശ്വത്തിനെതിരെ നിൽക്കുന്ന ആൾ നിലയിലല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ എ ഡി ജി പി വിഷയം തന്നെ വന്നു. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. എ ഡി ജി പി വിഷയം വന്നപ്പോഴത്തേക്കും ബിനോയ് വിശ്വം തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരുന്നത് ഊഴം വെച്ച് ഊഴം വെച്ച് ഈ ബി ആർ എസ് എസ് നേതാക്കന്മാരെ കാണുന്ന അയാൾ എന്തിനു ഈ സ്ഥാനത്ത് തുടരണം എന്നുള്ള ഒരേ ചർവിത ചർവണമാണ് ഇയാൾ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ പ്രകാശ് ബാബു വന്നിട്ട് ആ- ആ പ്രകാശ് ബാബുവാണ് അതിൻ്റെ ഒരു പ്രത്യയശാസ്ത്ര ഒരു പരിപ്രേക്ഷ്യം അതിന് നൽകിയത് ഈ വിഷയത്തിന്. അയാൾ വന്നിട്ട് പറഞ്ഞു, ഇത് ഉദ്യോഗസ്ഥന്മാരെ അന്വേഷിക്കേണ്ട ഒരു വിഷയമല്ല, ഏ ഇതിനകത്തൊരു പൊളിറ്റിക്സ് ഉണ്ട്, ആ പൊളിറ്റിക്സ് ആണ് പ്രധാനം. ആ പൊളിറ്റിക്സിൻ്റെ അടിസ്ഥാനത്തിൽ ഏഹ്, ഒരു ഫാസിസ്റ്റ് ശക്തിയായിട്ടുള്ള ഏഹ്, പിന്നെ ആർ എസ് എസിനുമായി ബന്ധം ഒരിക്കലും ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു എ ഡി ജി പിക്ക് ഉണ്ടാവാൻ പാടില്ല എന്നുള്ള പൊളിറ്റിക്സ്
കാര്യകാരണ സഹിതം അദ്ദേഹം ബോധ്യമുണ്ട്.
അദ്ദേഹം കൊണ്ടുവന്നു. എന്ന് മാത്രമല്ല, അയാൾ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. അയാൾ പറഞ്ഞു, ഈ ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് വേണമെങ്കിൽ ഈ മതപരമായിട്ടുള്ള സംഘടനകളായിട്ട് ചർച്ച ചെയ്യാം, പക്ഷേ അതുപോലെ വർഗീയതകളൊക്കെ ഉണ്ടാകുമ്പോഴായിരിക്കണം. എന്നാൽ കേരളത്തിൽ പ്രകാശ് ബാബു പറയുന്ന പ്രകാരം ഭദ്രമായിട്ടുള്ള ക്രമസമാധാന നിലയുള്ളപ്പോൾ എന്തിനാണ് ഇയാൾ ഏഹ്, തലയിൽ തുണിയിട്ട് കൊണ്ടുപോയി ആർ എസ് എസ്കാരെ കണ്ടത്? അതിനയാൾ മറുപടി പറയണം എന്ന് പറഞ്ഞുകൊണ്ട് അതിനൊരു ഐഡിയോളജിക്കലായിട്ടുള്ളൊരു ഫ്രെയിം വർക്ക് അയാൾ കൊണ്ടുവന്നു. ആ വാദമാണ് യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ഇടയിലും ഏഹ്, പിന്നെ പ- പിന്നെ പ- പാർട്ടി അണികളുടെ ഇടയിലുമൊക്കെ ഒക്കെ ഏഹ്, കയറി പിടിച്ചത്. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിനോയ് വിശ്വത്തിൽ നിന്നും വ്യത്യസ്തമായി ഒരു ഉയർന്ന ഇൻ്റലക്ച്വൽ കേപ്പബിലിറ്റി, മനസ്സിലായോ, ഒരു പാർട്ടിക്കൊരു ദിശാബോധം കൊടുക്കാൻ കഴിയുന്ന ഒരു കഴിവുള്ള ഒരു നേതാവാണ് കെ പ്രകാശ് ബാബു എന്ന് നമ്മൾ കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായും ബിനോയ് വിശ്വത്തിന് കീഴിൽ ആ പാർട്ടിയിൽ ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പോലെ പാർട്ടിയെ നയിക്കാൻ ഏഹ്, കഴിവുള്ള ഒരാൾ
പ്രാപ്തിയുള്ളത് ഈ പ്രകാശ് ബാബു.
കെ പ്രകാശ് ബാബു. ആ കെ പ്രകാശ് ബാബുവിനെ നിരന്തരമായി സൈഡ് ലൈൻ ചെയ്തിട്ട് അയാൾ ഈ സുനീർ എന്ന് പറഞ്ഞ ഏഴാം കൂലിയെ പ്രൊമോട്ട് ചെയ്തിട്ട്
അല്ല, അത് മാത്രമല്ല, ഈ ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നത് ഇവിടെ കാര്യങ്ങൾ വിശദീകരിക്കാൻ പാർട്ടി സെക്രട്ടറി ഉണ്ട് എന്നൊരു ധിക്കാരപരമായിട്ടുള്ള ഒരു പ്രസ്താവന കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം, ഞാനത് ഞാനതിലേക്ക് വരികയാണ് ഞാനതിലേക്ക് വരികയാണ് ഉം. എന്നിട്ട് ഈ സു- മു- സു- പി പി സുനീർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള യാതൊരു കഴിവുമില്ലാത്ത ഇയാളെ ഇപ്പം ലോ പിന്നെ ഇവിടെ രാജ്യസഭയിലേക്ക് പറഞ്ഞു വിടുകയും ഈ പ്ര പ്രകാശ് ബാബുവിനെ നിരന്തരമായി അവഗണിക്കുകയും ചെയ്യും. ഇപ്പം സുമേഷ് പറഞ്ഞ ഈ പുതിയ പോയിന്റ്, അവരുടെ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ അയാളോട് ഞാനുണ്ട്, ഞാനുള്ളപ്പം നിങ്ങളെന്ത്, അതെന്തൊരു ബൂർഷ്വാ സമീപനമാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ, സി പി എമ്മിൽ പിണറായി വിജയൻ എങ്ങനെയാണോ അതുപോലെയാണ് സി പി I.
ആ അതുപോലെ തന്നെ ഞാൻ അതിലേക്ക് കുറച്ചുകൂടെ കുറച്ചുകൂടെ ഞാൻ അയാളുടെ പത്ര അയാളുടെ ഈ പ്രതികരണത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ ഞാൻ വീണ്ടും വീണ്ടും വരാം. അപ്പോൾ എന്താണ് ശരിക്കും പ്രകാശ് ബാബു ചെയ്തത്? പ്രകാശ് ബാബു ചെയ്തത് സി പി ഐയുടെ രാഷ്ട്രീയ നിലപാടിനൊരു ദൃഢത ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ പിന്നെ ബിനോയ് വിശ്വത്തിനെ കൂടുതൽ, ബിനോയ് വിശ്വത്തിൻ്റെ നിലപാടുകളെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് അയാൾ ചെയ്തത്.
ചെയ്തത്.
അത് പാർട്ടിക്ക് ഏറ്റവും വലിയ ഗുണമുണ്ടാകുകയാണ് ചെയ്തത്. ജനങ്ങളുടെ മനസ്സിൽ പാർട്ടിക്ക് കൂടുതൽ സ്ഥാനം ഉണ്ടാക്കുകയാണ്. ആ സ്ഥാനത്തിനെ ഇല്ലാതാക്കിക്കൊണ്ട് പാർട്ടിക്ക് വേണ്ടി പറയാൻ ഞാൻ എന്ന് പറഞ്ഞാൽ സുമേഷ് പറഞ്ഞ പോലെ ഞാനുള്ളപ്പം നീ എന്താണ് പിണറായി വിജയൻ ചോദിക്കുന്നതിൻ്റെ വേറൊരു വശമാണ്. ഇന്നിപ്പോൾ ഇന്നലെ ഇപ്പോൾ അയാളൊരു പ്രതികരണം നടത്തിയപ്പോഴത്തേക്കും മാധ്യമപ്രവർത്തകർ അയാളോട് ചോദിച്ചു, എന്താണ് ഇയാളെ മാറ്റാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങളിങ്ങനെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൽ ഇത് എന്താണ് നിങ്ങൾക്കിത് പറ്റിയത്, നിങ്ങൾക്കത് വിഷയദാരിദ്ര്യമുണ്ടോ? ഏഹ് അപ്പോൾ അവ അപ്പോൾ മാധ്യമപ്രവർത്തകർ പറഞ്ഞു, ഇത് പിന്നെ മാറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്, അത് മാറ്റും മാറ്റും എന്നുള്ളൂ.
ആ അതെ,
അപ്പോൾ ഒരു പത്രപ്രവർത്തകൻ ആ അത് കഴിഞ്ഞ ദിവസം ചോദിച്ചു.
മുഹൂ മുഹൂർത്തം കുറിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചു
അപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, ഈ എ ഡി ജി ഡി ജി പിയുടെ റിപ്പോർട്ടുണ്ടല്ലോ, പിന്നെന്തുകൊണ്ടാണ് മാറ്റാത്തെന്ന് ചോദിച്ചു. കുറച്ച് കാര്യം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കളോട് അത് വിട് അത് വിട് അത് വിട് എന്നും പറഞ്ഞ് ഇയാളങ്ങ് അഗ്രസീവായിട്ട് അവനെ അങ്ങ് കട്ട് ചെയ്യാണ് ഈ പിണറായി വിജയൻ കടക്ക് പുറത്ത് എന്ന് എന്ന് പറഞ്ഞ ശൈലി.
എന്ന് പറയുന്ന ശൈലിയിൽ.
അപ്പോൾ അതിനുശേഷം ഈ പ്രകാശ് ബാബുവിൻ്റെ കാര്യം ചോദിച്ചപ്പോഴത്തേക്ക് അയാൾ ഇങ്ങോട്ട് ഈ പറഞ്ഞ പോലെ അങ്ങോട്ട് വിശദീകരിക്കാൻ തുടങ്ങി. ഇത്രയും നല്ല പരിശുദ്ധമായൊരു പാർട്ടി, ആശയപരമായും പ്രത്യയശാസ്ത്രപരമായും ഹൺഡ്രഡ് പെർസെൻറ്റ് ദൃഢമായൊരു പാർട്ടിയാണ് ഈ പാർട്ടി. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയ ദൃഢതയില്ലാത്തവരുടെ ചില വാദഗതികളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അയാളങ്ങ് പറയുന്നതും അയാളുടെ പാർട്ടിയിൽ നടക്കുന്ന കാര്യമായിട്ട് യാതൊരു ബന്ധവുമില്ല. അയാൾ പറയുന്നത് ഈ പാർട്ടിയിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല എന്നാണ് പറയുന്നത്.
അതെ
വന്നാൽ ഈ പാർട്ടിക്കകത്ത് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളതെന്ന് എല്ലാവർക്കും ജനങ്ങൾക്ക് കാണാൻ കഴിയുന്ന കാര്യമല്ലേ.
അതെ അതെ
എന്നിട്ട് അവസാനം അയാൾ ഇതുപോലെ തന്നെ വളരെ അരഗൻ്റായിട്ട് സംസാരിച്ച് പത്രസമ്മേളനം നിർത്തി അയാളങ്ങ് പോവുകയായിരുന്നു. മനസ്സിലായോ? അപ്പോൾ ഇത് ശരിക്കും പിണറായി വിജയൻ്റെ ഒരു വിശ്വസ്ത വിനീത വിധേയനാണ് ഇയാൾ. മനസ്സിലായില്ലേ?
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പാർട്ടിയെ നയിക്കാൻ യോഗ്യതയുള്ള ഒരാളല്ല ഇയാൾ.
അല്ല, ഒരിക്കലുമല്ല. അതായത് ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തെളിയിച്ചു കഴിഞ്ഞ ഒരു കാര്യമാണ്.
ആ ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എനിക്കിപ്പോൾ ഉള്ള വലിയ സംശയം എന്ന് പറയുന്നത് അയാൾ പിന്നെ പിണറായി വിജയൻ്റെ താല്പര്യമാണോ സംരക്ഷിക്കുന്നത് എന്നുള്ളത്. ഏഹ് ഇപ്പം തന്നെ
തീർച്ചയായിട്ടും. അല്ല, ഈ ഒരു ഈ ഈ ഒരു തോന്നൽ കാനം രാജേന്ദ്രന്റെ കാലത്തും ഉണ്ടായിരുന്നു,
അല്ല, അത് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താ ശരിക്കും ഇപ്പം പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ ഉടുതുണിയില്ലാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയനെ പോലും ഇയാൾ സി പി ഐയുടെ താല്പര്യങ്ങൾ ഹനിച്ചുകൊണ്ട് പോലും അയാളെ സംരക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ അയാൾ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആണോ അതോ പിണറായി വിജയൻ്റെ എന്തെങ്കിലും ഒരു കയ്യാളാണോ എന്നുള്ളത് നമ്മൾ ഇപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയും. എ ഡി ജി പിയെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയൻ്റെ പത്രസമ്മേളനം കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞു. എ ഡി ജി പിയെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ അല്ല എ ഡി ജി പിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ റിപ്പോർട്ട് കിട്ടും, ഇയാളെ മാറ്റുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. സ്വാഭാവികമായും സി പി ഐക്കാരൻ വന്നിട്ട് പറയേണ്ടത് എന്താ? എന്തോ എന്തൊരു വൃത്തികേടാണ് നിങ്ങൾ കാണിക്കുന്നത്, മര്യാദയ്ക്ക് മാറ്റിക്കോണം, അല്ലെങ്കിൽ ഞങ്ങൾ രാഷ്ട്രീയമായിട്ടുള്ള നിലപാടെടുക്കും എന്ന് പറഞ്ഞ് മപ്പടിച്ച് നിൽക്കുന്നതിന് പകരം ഇയാൾ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ പോലും പറയാത്തൊരു വിശ്വസ്ത വിനീത വിധേയത്വമാണ് ഇയാൾ പിന്നെ പിന്നെ പിണറായി വിജയനോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
മനസ്സിലായി?
അതെ,
ഇത് ഇത് ശരിക്കും C P I at the cost of ഈ പറഞ്ഞ existence of the C P I ആണെന്ന് ഇയാൾക്ക് മനസ്സിലാവുന്നില്ല. സി പി ഐയുടെ പോലും തകർച്ച വിളിച്ചു വരുത്തുന്ന നിലപാടാണ് ബിനോയ് വിശ്വം എടുക്കുന്നത് എന്നുള്ളത് അയാൾക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വലിയ പ്രശ്നം അതിനകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്, നടക്കാൻ പോവുകയാണ്.
സി പി ഐക്കെതിരെ.
ആ സി പി ഐക്കകത്ത്, സി പി ഐക്കകത്ത്. കാരണം സി പി ഐക്ക് പൊളിറ്റിക്കലായിട്ട് ഏറ്റവും വലിയ അവസരമല്ലേ സുമേഷ് ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
പച്ച പരസ്യമായി ഇവന്മാരെ മാറ്റിയില്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അഡ്വാൻറ്റേജ് ഉണ്ട്. ആ സമയത്ത് പോലും, ആ ക്രൂഷ്യലായിട്ടുള്ള ആ ഒരു സമയത്ത് പോലും ഇയാൾ സി പി ഐയുടെ തകർച്ച ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ട് പോലും ഇയാൾ പിണറായി വിജയനെ സംരക്ഷിക്കണമെങ്കിൽ ഇയാൾ പിണറായി വിജയൻ്റെ ആളല്ലെങ്കിൽ പിന്നെ ആരാണെന്നുള്ളതാണ് ചോദ്യം.
അല്ല, ഇവിടെ മറ്റൊരു സംശയം കൂടിയുണ്ട്. അതായത് കാനം രാജേന്ദ്രന്റെ ആഗ്രഹപ്രകാരമാണ് ബി ബിനോയ് വിശ്വം പാർട്ടി സെക്രട്ടറി ആയത്. കാനം രാജേന്ദ്രന് പിണറായി വിജയനോടുള്ള വിധേയത്വം നമുക്കറിയാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇതെല്ലാം കണക്ക് കൂട്ടിക്കൊണ്ട് പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമായിരിക്കില്ലേ കാനം രാജേന്ദ്രൻ ഈ ഒരു
അല്ല, നമുക്ക് അങ്ങനെ പറഞ്ഞാൽ പോലും അത്ഭുതം. എന്തായാലും ബിനോയ് വിശ്വം എടുക്കുന്ന സമീപനങ്ങൾ, ഏ ബിനോയ് വിശ്വം എടുക്കുന്ന സമീപനങ്ങൾ സി പി ഐയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധവും സി പി എം നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനോടൊപ്പം നിന്ന് അവർക്ക് പിണറായി വിജയൻ വെച്ചാൽ സി പിണറായി വിജയനെ സംബന്ധിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും അയാളുടെ ക്രെഡിബിലിറ്റി നശിച്ചൊരു ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ?
അവഹേളിതനാക്കിയാണ് അയാളെ? ഇല്ല ഇല്ല,
ലോക്സഭ തോറ്റപ്പോഴത്തേക്ക് തന്നെ ആളുകൾ അയാളെ എടുത്തിട്ട് ചതച്ചു. അതിനുശേഷം അൻവറിൻ്റെ വിഷയം വന്നപ്പോൾ വീണ്ടും എടുത്തിട്ട് ചതച്ചു. ഇപ്പോഴത്തെ പിന്നെ ഈ കേസൻ വിഷയം വന്നപ്പോൾ അതിനകത്ത് എടുത്തിട്ട് ചതച്ചുകൊണ്ടിരിക്കുകയാണ്. പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ പോലും അയാൾക്കെതിരെ ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അയാൾ വിവസ്ത്രനായി നിൽക്കുമ്പോൾ, മൂക്ക് മുട്ടേ മുട്ടിച്ച് നിൽക്കുമ്പോഴാണ് ഈ ബിനോയ് വിശ്വം വന്ന് അയാൾക്ക് പിന്നെ സംരക്ഷണം ഒരുക്കുന്നത് എന്ന് പറയുമ്പോൾ എത്ര വൃത്തികെട്ട സമീപനമാണെന്നാൽ ആലോചിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ പ്രതിസന്ധി സി പി എം നേരിട്ട് നിൽക്കും. സി പി എം ഒരർത്ഥത്തിൽ അതിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇത്രയും വലിയ പ്രതിസന്ധി നേരിട്ടിട്ടില്ല. അങ്ങനെ പ്രതിസന്ധി നേരിട്ടിട്ടില്ല. പാർട്ടി സമ്മേളനങ്ങളിൽ അത്യഭൂതപൂർവമായിട്ടുള്ള പിന്നെ വിമർശനങ്ങൾ പിണറായി വിജയനെതിരെ വരുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ സി പി ഐയുടെ രാഷ്ട്രീയ അസ്തിത്വം ഉറപ്പാക്കുന്ന ആർജവത്തോടുകൂടിയുള്ള ഇച്ഛാശക്തിയോടുകൂടിയുള്ള ഒരു നിലപാടല്ലേ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി എടുക്കേണ്ടത്?
തീർച്ചയായിട്ടും
അപ്പോൾ ക്രൂഷ്യലായിട്ടുള്ള ആ സമയത്ത് പോലും സി പി എമ്മിനെ അനുകൂലമായിട്ടുള്ള നിലപാട് ഇയാൾ എടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഇയാൾ സി പി എമ്മിൻ്റെ കയ്യാളാണെന്നുള്ളതിന് വേറെ എന്ത് സംശയം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. മനസ്സിലായി? ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇയാൾക്കെതിരായിട്ടുള്ള വലിയ ധ്രുവീകരണത്തിന് ഉള്ള സാധ്യത ഇടയാക്കുകയും പാർട്ടി സെക്രട്ടറി എന്നുള്ള ഇയാളുടെ ആയിട്ടുള്ള ഇയാളുടെ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യും.
ഇടയാക്കും. അത് ബാധിക്കും.
ഒന്നത്. രണ്ട്, ഇയാൾ വളരെ ഇയാൾക്ക് ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ലാത്തൊരു മനുഷ്യനാണ്.
അതെ അതെ.
മനസ്സിലായോ? വെച്ചാൽ പത്രലേഖകരെ പ്രകോപിതരായി ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ആ പ്രകോപിതരായി ചോദിക്കുന്ന പത്രലേഖകരോട് പിണറായി വിജയൻ സമീപിക്കുന്ന പോലൊരു സമീപനമാണ് ഇയാൾ എടുക്കുന്നത്.
ഇപ്പോൾ ഇപ്പോൾ ഈയിടെയായിട്ട് ഈയിടെയായിട്ട്
ആ ഇയാൾക്ക് എന്താണ്? ഇയാൾക്ക് അടിമുടി ഈഗോയാണ് ഇയാളുടെ ശരീരത്തിന് മുഴുവൻ. ആ അവനാരാണ് എന്നേക്കാൾ പറയാം, ഞാൻ ആരാണ് നിന്നേക്കാൾ മോൾ ഈ ഈ നിലയിൽ ഒരിക്കലും ഏഹ്, ഒരു ലീഡർ ലീഡർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്വാളിറ്റി അയാൾക്കില്ല. അയാൾ യഥാർത്ഥത്തിൽ ഇതിനു മുമ്പ് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരുന്ന ഈ പറഞ്ഞതുപോലെ ലബ്ധപ്രതിഷ്ഠരായിട്ടുള്ള നേതാക്കന്മാരിരുന്ന കസേരയിൽ ഒരു സെക്കൻഡ് പോലും ഇരിക്കാൻ യോഗ്യനായിട്ടുള്ള ഒരാളല്ല എന്നുള്ളതാണ് അയാളുടെ പ്രതികരണത്തിൽ നിന്നും ഇത്രയും സങ്കീർണമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ അയാളുടെ നില- അയാളെടുക്കുന്ന നിലപാടുകളിൽ നിന്നും നമുക്ക് പകൽ പോലെ വ്യക്തമാകും.
യോഗ്യനല്ല. പക്ഷേ ഏതുവരെ പോകും എന്നുള്ളതാണ് ഒരു സംശയം.
അല്ല, ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പോൾ ഇപ്പം ഈ വിഷയത്തിൽ വലിയ പ്രതിസന്ധിയിലേക്ക് സി പി ഐ പോകാൻ പോവുകയാണ്. കാരണം സി പി ഐയിൽ ഈ ഒരു നിലപാടിന് ഒരു അംഗീകാരവും കിട്ടാൻ പോകുന്നില്ല. സി പി ഐ യഥാർത്ഥത്തിൽ ഏഹ്, കെ പ്രകാശ് ബാബു എടുത്തിട്ടുള്ള ഏഹ്, ആർജവത്തോടുള്ള നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ ഇടയിൽ വലിയ പിന്തുണ ആർജിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് പുറകോട്ട് വലിക്കുകയാണ് ഇയാൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സി പി ഐക്കകത്ത് വലിയ തോതിലുള്ള എതിർപ്പ് ഇയാൾക്കെതിരെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതെങ്ങനെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും അടുത്ത സംസ്ഥാന സമ്മേളനത്തിലൊക്കെ ഇയാളുടെ നിലനിൽപ്പ് വലിയ അപകടത്തിലായിരിക്കും എന്നാണ് ഈ നിമിഷത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്.
അപകടത്തിലായി.